വെറും 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞായിരിക്കുമ്പോഴാണ് എല്ലിക്ക് തേനീച്ച കുത്തേൽക്കുന്നത്. ആ തേനീച്ച കുത്ത് അവൾക്ക് അലർജിയായിരുന്നു. കുറെ ദിവസം ശ്വാസം കിട്ടാതെ അവൾ ഹോസ്പിറ്റൽ ബെഡിൽ കിടന്നു. അങ്ങനെ അവസാനം മരണത്തിന്റെ വക്കിൽ നിന്നാണ് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം എല്ലിയുടെ അമ്മ ഈ കുഞ്ഞൊരിക്കലും തേനീച്ചയുടെ ഭാഗത്തേക്ക് പോകാതെ ശ്രദ്ധിക്കുമായിരുന്നു. കാലം ഒരുപാട് കടന്നുപോയി. വർഷം 1996. ഇന്ന് 27 വയസ്സ് പ്രായമുള്ള 3 മക്കളുടെ അമ്മയാണ് എല്ലി ലോബൽ. ഒരു ദിവസം നോക്കുമ്പോ എല്ലിയുടെ ശരീരത്തിൽ ഇങ്ങനെ വലിയ ചുവന്ന റാഷസ്. അതെന്തെങ്കിലും സ്പൈഡർ കടിച്ചതായിരിക്കും എന്ന് വിചാരിച്ച് എല്ലി അങ്ങ് വിട്ടു. പക്ഷെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ഭയങ്കര ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഒരു 3 മാസം എല്ലിക്ക് എപ്പോഴും പനിയും ശരീരവേദനകളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് എല്ലി ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്നത്. ആദ്യത്തെ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു തരം വൈറസ് ആണെന്ന്. പക്ഷെ ചികിത്സയൊന്നും ഫലം കാണാതെ വന്നപ്പോ അടുത്ത ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അതിനുശേഷം വേറൊരു ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ഓരോരോ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുമ്പോഴും ഓരോരുത്തരും വേറെ വേറെ അസുഖങ്ങളാണ് ഡയഗ്നോസ് ചെയ്ത് പറഞ്ഞത്. പല ട്രീറ്റ്മെന്റുകളും ചെയ്തു നോക്കി. അങ്ങനെ മാസങ്ങൾ വീണ്ടും കടന്നുപോയി. ഏകദേശം ഒരു വർഷം എടുത്തു അസുഖം എന്താണെന്ന് കണ്ടെത്താൻ. എല്ലിയെ ബാധിച്ചത് ലൈം ഡിസീസ് ആയിരുന്നു. ഒരു തരം മാൻചെള്ള് കടിച്ചാലാണ് ഈ ലൈം ഡിസീസ് മനുഷ്യരെ ബാധിക്കുക. അമേരിക്കയിൽ ഓരോ വർഷവും 3 ലക്ഷത്തോളം ആൾക്കാരെ ലൈം ഡിസീസ് ബാധിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. കാരണം ബാക്ടീരിയ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുത്താൽ 1-2 ദിവസം കൊണ്ട് അത് ക്യൂർ ആവും. പക്ഷെ എല്ലിയുടെ കേസിൽ ഇതൊരുപാട് വൈകിപ്പോയി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇത് ലൈം ഡിസീസ് ആണെന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ചത്. പക്ഷെ എല്ലി ലോബൽ പരാജയം സമ്മതിക്കാൻ തയ്യാറായില്ല. ഓരോരോ ഡോക്ടർമാരെ മാറി മാറി എല്ലി ഇങ്ങനെ കൺസൾട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പല ട്രീറ്റ്മെന്റുകൾ പരീക്ഷിക്കും. എല്ലിയുടെ ജീവിതം പിന്നീട് അങ്ങോട്ട് പലപ്പോഴും ബെഡിലും വീൽ ചെയറിലുമായി. അങ്ങനെ 15 വർഷങ്ങൾ കടന്നുപോയി. 2011. എല്ലിക്കന്ന് പ്രായം 42. ഇനിയും ഈ ട്രീറ്റ്മെന്റ് തുടരുന്നതിൽ അർത്ഥമില്ല എന്നവർക്ക് തോന്നി. അങ്ങനെ മരിക്കാൻ തയ്യാറായി ബാഗും പാക്ക് ചെയ്ത് അവർ കാലിഫോർണിയയിലേക്ക് പോയി. അതിനു പറ്റിയ സമാധാനപരമായ ഒരു സ്ഥലത്ത് അവർ താമസിച്ചു തുടങ്ങി. കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ പേഴ്സണെയും ഹയർ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എല്ലിക്ക് തോന്നുകയാണ് പുറത്തൊരു വാക്കിങ്ങിന് ഇറങ്ങണം. കാരണം ഒരു 3-4 മാസം കഴിയുമ്പോൾ എന്റെ ജീവിതം അവസാനിക്കും. അതിനു മുമ്പ് എനിക്ക് കുറച്ച് ഫ്രഷ് എയർ കൊള്ളണം, സൺലൈറ്റ് എന്റെ മുഖത്തടിക്കണം, പക്ഷികളുടെ കരച്ചിൽ എനിക്ക് ആസ്വദിക്കണം. അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുള്ള എല്ലി ലോബൽ ഈ എൻഡ് ഓഫ് ലൈഫ് കെയർ പേഴ്സന്റെ സപ്പോർട്ടോടുകൂടി ആ പ്രദേശത്തെ റോഡിലൂടെ നടന്നു. അങ്ങനെ കയ്യും പിടിച്ച് നടക്കുന്നതിനിടയിൽ പകുതി പൊളിഞ്ഞൊരു ചുമരിന്റെയും ഒരു മരത്തിന്റെ അടുത്തായിട്ട് എല്ലി നിന്നു. പെട്ടെന്ന് എല്ലിയുടെ മുമ്പിൽ ഒരു തേനീച്ച പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു African killer bee. Within a fraction of seconds boom, അവിടെ ആകെ തേനീച്ചകൾ വന്ന് നിറഞ്ഞു. ആദ്യത്തെ തേനീച്ച എല്ലിയുടെ തലയിലാണ് വന്ന് കുത്തിയത്. തൊട്ടടുത്ത നിമിഷം നൂറുകണക്കിന് തേനീച്ചകൾ വന്ന് എല്ലിയുടെ തലയിലും മുഖത്തും കഴുത്തിലും ഒക്കെ കുത്തി തുടങ്ങി. കൂടെ ഉണ്ടായിരുന്ന കെയർ ഗിവർ ഓടി രക്ഷപ്പെട്ടു. എല്ലിക്ക് ഓടാൻ പോയിട്ട് എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ സാധിക്കുമായിരുന്നില്ല. കണ്ണിൽ കുത്തുകിട്ടരുതെന്ന് കരുതി രണ്ട് കൈകൊണ്ടും കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് അവൾ നിലത്തേക്ക് വീണു. അവൾക്കാകെ കേൾക്കാൻ സാധിച്ചത് തേനീച്ചകളുടെ ഈ ബസ്സിംഗ് ശബ്ദം മാത്രമായിരുന്നു.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തേനീച്ചകളൊക്കെ അപ്രത്യക്ഷമായി. അതിനുശേഷമാണ് കെയർ ഗിവർ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത്. വന്ന ഉടനെ അവർ എല്ലിയോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം. പക്ഷേ എല്ലി തയ്യാറായിരുന്നില്ല. കാരണം ഓൾറെഡി എല്ലി എല്ലാം തന്നെ ഉപേക്ഷിച്ച് മരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പൊ ഈ തേനീച്ച കുത്തുകളാണ് തന്റെ മരണത്തിന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് എല്ലി വിശ്വസിച്ചു. അങ്ങനെ ഇത് തന്റെ ജീവിതത്തിൽ അവസാനത്തെ ദിവസമാണെന്ന് ഉറപ്പിച്ച് തൊട്ടടുത്ത ദിവസം മരിച്ചു കിടക്കുന്ന തന്റെ ബോഡി എടുക്കാൻ കെയർ ഗിവറിനെ ചുമതലപ്പെടുത്തി എല്ലി റൂമിൽ കയറി വാതിലടച്ചു. പക്ഷേ എല്ലിയുടെ കഥ അവിടെ അവസാനിച്ചില്ല. തൊട്ടടുത്ത ദിവസം എല്ലി ലോബൽ കണ്ണു തുറന്നു. പിന്നെയും ഒരു ദിവസം പിന്നിട്ടിട്ടും അവൾക്ക് ജീവൻ നഷ്ടപ്പെട്ടില്ല. മൂന്നാമത്തെ ദിവസമായപ്പോ അവൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തു. കഴിഞ്ഞ 15 വർഷമായിട്ട് തന്നെ അലട്ടിയിരുന്ന ലൈം ഡിസീസിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറച്ച് കുറഞ്ഞതായിട്ട് അവൾക്ക് തോന്നി. അങ്ങനെയാണ് അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത്. ഗൂഗിളിൽ വളരെ വിചിത്രമായ ഒരു സ്റ്റഡി അവൾ കാണുകയാണ്. 1997-ൽ, അതായത് തന്നെ ബാധിച്ചിരിക്കുന്ന അസുഖം ഏതാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഓരോരോ ഡോക്ടർമാരുടെ പിന്നാലെ എല്ലി ലോബൽ നടക്കുന്ന സമയത്ത് ഓസ്ട്രേലിയയിൽ നടന്നൊരു സ്റ്റഡി. ആ സ്റ്റഡി പറയുന്നത് ആഫ്രിക്കൻ കില്ലർ ബീസിന്റെ കുത്ത് കിട്ടിയാൽ ലൈം ഡിസീസ് ഭേദപ്പെടും എന്ന്. ആ തേനീച്ച കൂട്ടം തന്റെ അസുഖം മാറ്റാനെത്തിയ മാലാഖമാരായിരുന്നെന്ന് എല്ലിക്ക് തോന്നി. അതിനുശേഷം ഓരോ ദിവസം കഴിയും തോറും എല്ലി ലോബൽ കൂടുതൽ കൂടുതൽ ആരോഗ്യവതിയായിട്ട് വന്നു. ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകളും മറ്റും പിന്നീട് നടത്തി നോക്കി, എല്ലാം നോർമലായിരുന്നു. അങ്ങനെ എല്ലി ലോബൽ പൂർണ്ണ ആരോഗ്യവതിയായി ജീവിച്ചു തുടങ്ങി. ഇന്നവര് ലൈം ഡിസീസിനുള്ള ബീവനം തെറാപ്പിയുടെ ഫൗണ്ടറും ക്രിയേറ്ററുമാണ്. തേൻ മാത്രമല്ല, തേനീച്ചയുടെ കുത്തും ചിലപ്പോൾ ഔഷധമാണ്.